വയ്യാത്തത് കൊണ്ട് എഴുതാതിരിക്കാൻ വയ്യാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പക്ഷെ എനിക്കൊരു ഭാഗ്യമുണ്ട്. ആ സൗഭാഗ്യം രണ്ടായിരത്തി നാലിൽ എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം കാലദാനം തിരുവനന്തപുരത്ത് വെച്ച് അത് പുറത്തിറക്കുമ്പോൾ ഉന്നതനായ ന്യായാധിപനും അന്നത്തെ മന്ത്രിയായ എം കെ മുനീറുമെല്ലാം ചേർന്നാണ് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് ആ പുസ്തകം പുറത്തിറക്കിയത്. അതിന് അവതാരിക എഴുതി തന്നത് എം ടി വാസുദേവൻ നായരാണ്. എം ടിയെ സംബന്ധിച്ച് അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം സാഹിത്യത്തോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് തൃപ്തി തോന്നാത്ത ഒന്നിനും അവതാരിക ഒന്നും എഴുതി കിട്ടുക പലപ്പോഴും അസാധ്യമാണ്. പക്ഷെ എൻ്റെ കവിതയ്ക്ക് അദ്ദേഹം അന്ന് അവതാരിക എഴുതിയപ്പോൾ എനിക്കറിയാം, എം ടി വാസുദേവൻ നായർ വൃത്തത്തിൻ്റെ അക്കിത്തവും എം ടിയും അടുത്ത കൂട്ടുകാരായിരുന്നു. അവരെ കവിതകളെ ആസ്വദിക്കുന്നത് ആ കവിതകളുടെ വൃത്തങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷെ എൻ്റെ കവിതാ സമാഹാരം കാലദാനം രണ്ടായിരത്തി നാലിൽ അത് പ്രസിദ്ധീകരിക്കുമ്പം ഞാൻ തന്നെ എഴുതി വൃത്തലംഘനങ്ങളുടെ ഘോഷയാത്രയാണ്. അപ്പോൾ വൃത്തലംഘനങ്ങളുടെ ഘോഷയാത്രയുടെ പുസ്തകം അതിന് അവതാരിക എഴുതാൻ അദ്ദേഹം തയ്യാറാവുക എന്നത് ചിന്തിക്കാൻ സാധിക്കാത്ത ഒന്നായിരുന്നു. പക്ഷെ അദ്ദേഹം രണ്ട് വരി രണ്ട് പേജുകളിലായി എഴുതിയ അവതാരികയിൽ ഒരു ചോദ്യവും ഒരു ഉത്തരവുമാണ് ആദ്യം എഴുതിയത്. അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻ മാർക്കോട് കൂടി ആ ചോദ്യം ശ്രീധരൻപിള്ള എന്ന തിരക്ക് പിടിച്ച അഭിഭാഷകനും തിരക്ക് പിടിച്ച രാഷ്ട്രീയക്കാരനും, അന്ന് ഞാൻ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ് രണ്ടായിരത്തി നാലില്, അത് എന്തിന് കവിത എഴുതുന്നു ക്വസ്റ്റ്യൻ മാർക്ക്. അദ്ദേഹം ഉത്തരം നൽകി. ആ ഉത്തരമായിരുന്നു അദ്ദേഹത്തിന് മുറിവേറ്റ പ്രകൃതിക്ക് ഒരു താരാട്ട് പാടണമെന്ന മോഹം കൊണ്ടാണ് ശ്രീധരൻപിള്ള സമയമില്ലെങ്കിലും എഴുതുന്നതെന്ന് എം ടി വാസുദേവൻ നായർ രണ്ട് പതിറ്റാണ്ട് പത്ത് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയത് ഞാൻ എൻ്റെ സ്മൃതിപഥത്തിലൂടെ കടന്നു പോകുകയാണ്. ഇത് പറയാൻ കാരണം എന്നോട് ബന്ധപ്പെട്ട് പുസ്തകങ്ങളുടെ കണക്കൊക്കെ ഇവിടെ സന്തോഷമൊക്കെ പറഞ്ഞു. ആ എണ്ണമല്ല പ്രാധാന്യം, ഇരുന്നൂറ്ററുപതോ എണ്ണമല്ല പ്രാ ഞാൻ എണ്ണം എവിടെയും പറയാറില്ല. പക്ഷേ എല്ലാ മേഖലകളെയും ചുറ്റുപാടുമുള്ള നമ്മുടെ അനുഭവങ്ങളുടെ തീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളുടെ ആ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത് അതൊപ്പിയെടുക്കാൻ സാധിച്ചാൽ ആർക്കും കവിയാകാൻ സാധിക്കും, ആർക്കും എഴുത്തുകാരനാവാൻ സാധിക്കും, ആർക്കും ജനങ്ങൾക്കിടയിലേക്ക് ആ വഴി കടന്നു ചെല്ലാൻ സാധിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് എം ടി വാസുദേവൻ നായർ അന്ന് എഴുതി അടുത്ത എൻ്റെ രണ്ടാമത്തെ കവിതാ സമാഹാരത്തിന് എം പി വീരേന്ദ്രകുമാറാണ് അവതാരിക എഴുതിയത്. മൂന്നാമത്തേന്ന് പെരുമ്പടവം ശ്രീധരൻ, അന്നത്തെ സാഹിത്യ അക്കാദമിയുടെ ചെയർമാനാണ് അവതാരിക എഴുതിയത്. നാലാമത്തേതിന് അബ്ദുൽ നാസർ അതല്ല അബ്ദുൽ സമദാനിയാണ്, എം പി ആയിരുന്ന അദ്ദേഹമാണ് അവതാരിക എഴുതിയത്. പി കെ പാറക്കടവ് തുടങ്ങി എല്ലാവരും അങ്ങനെ ആറേഴ് പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതി കിട്ടിയപ്പോൾ ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് കൂടുതൽ പ്രചോദനമായി ആ കവിതാരംഗം മാറി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വാസ്തവത്തിൽ അഭിമാന പുരസ്സരം പറയുന്നു. ഗവർണർ സ്ഥാനം കഴിഞ്ഞു വന്ന അഞ്ചര മാസത്തിനുള്ളിൽ മറ്റൊരു കവിതാ സമാഹാരം, അത് നമ്മുടെ ലിപി ഇപ്പോൾ പ്രിൻറ്റിങ്ങിലാണുള്ളത്. പതിനഞ്ചോളം പുസ്തകങ്ങൾ അങ്ങനെ വിവിധ മേഖലകളെക്കുറിച്ച് വരുന്നു. അതിലൊരു പുസ്തകമാണ് ഡി സി ബുക്സ് അടുത്ത് പുറത്തിറക്കാൻ പോകുന്ന ചിരിയും ചിന്തയും കറുത്ത കോട്ടിൽ. ചിരിയുണ്ട്, ചിന്തയുണ്ട്, ഇത് പരസ്പര പൂരകങ്ങളാണ്. ഞാൻ എഴുതിയ പുസ്തകത്തിന് അവതാരിക എഴുതിയത് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന മധുസൂദനൻ നായർ സാറാണ്, പ്രൊഫസർ മധുസൂദനൻ നായർ. പതിനൊന്ന് പേജാണ് അദ്ദേഹം എഴുതി തന്നത്. ഞാൻ പറയുന്നു, എനിക്കൊരു നോബൽ സമ്മാനം കിട്ടുന്നതിനേക്കാൾ മഹത്തരമാണ് മധുസൂദനൻ നായർ സാറിൻ്റെ വാക്കുകളെന്ന് എന്നെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അത് ഒരർത്ഥത്തിൽ ഞാൻ ഉൾക്കൊള്ളുന്ന ആശയത്തിനുള്ള അംഗീകാരമായിട്ട് ഞാൻ കാണുകയാണ്. ഇവിടെ ബാബു അദ്ദേഹത്തിൻ്റെ സംഘടന ഇതിന് വിശ്വ എന്താ ഒരു പേരിട്ടപ്പം ഞാൻ പറഞ്ഞു അത് പാടില്ലാത്തതാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചു, പ്രിൻറ്റിങ് കഴിഞ്ഞു, മനോരമയിൽ ഫോട്ടോ സഹിതം അവാർഡെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു, ഇനി അത് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ എത്തിയിട്ടുള്ള പ്രവാസി മലയാളികളുടെ ശക്തനായ അഹമ്മദ് സാഹിബ് രണ്ടാഴ്ച മുമ്പ് എനിക്കൊരു അവാർഡ് അദ്ദേഹം പ്രഖ്യാപിച്ചു, അദ്ദേഹം തരേണ്ടതായിരുന്നു. ആരുടെ പേരിലായിരുന്നു? ഇ കെ നയനാരുടെ പേരിൽ ഉള്ള സാഹിത്യ അവാർഡ് എനിക്ക് തരാനായിട്ട് അദ്ദേഹം എന്നെ ക്ഷണിച്ചു. എനിക്കന്ന് പോകാൻ സാധിച്ചില്ല. ഞാൻ പൊതുവെ അവാർഡുകൾക്ക് പോകാർ പോകുന്നത് വളരെ കുറവാണ്. പക്ഷെ ഹൃദയത്തിൽ തട്ടിയുള്ള ഇത്തരത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ട ഒരാൾ ഇരുന്നൂറ്ററുപത് പുസ്തകം എഴുതിയതിനിടയിൽ ആദ്യമായി അതിനെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു സവിശേഷത ഞാൻ ആരെയും പഠിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല, അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്നുള്ളത് കൊണ്ടാണ് ഇതിന് ഇത്രയും താല്പര്യം കാണിച്ച് ഞാനിവിടെ എത്തിച്ചേരാൻ ഇടയായത്. അപ്പം അഹമ്മദ് വളരെ ദുഃഖിതനായി എന്നോടല്പം നീരസം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ ബാബുവിനോട് പറഞ്ഞു, തിരുവനന്തപുരത്തെ വലിയൊരു പരിപാടിയിൽ എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ കൂടി ഇവിടെ വിളിക്കണം എന്ന് പറഞ്ഞാണ് ബാബു അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത്, ഞാൻ ഒറ്റ ചോദ്യം മാത്രം ചോദിക്കാം. ഞാൻ അടിസ്ഥാനപരമായി പതിനഞ്ചാമത്തെ വയസ്സിൽ ഏറ്റെടുത്ത ഒരാശയം അത് മാനവികതയുടേതാണ്, അത് നിഷേധാത്മകതയല്ല, അത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയുമല്ല. ആസേതു ഹിമാചലം ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒരു മഹത്തായ തത്വശാസ്ത്രമാണ്. ആ തത്വശാസ്ത്രത്തിൽ ഒരിക്കലും നിഷേധാത്മകത നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഈ നിഷേധാത്മകത ഇല്ലായ്മയാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകിച്ചും സാമുദായിക പ്രസ്ഥാനങ്ങളുടെയും മതപ്രസ്ഥാനങ്ങളുടെയും അടിവേരുകൾ തേടിയാൽ കാണാൻ സാധിക്കുക. അപ്പൊ ഇന്നലെ ഞാൻ എൻ എസ് എസിൻ്റെ ഒരു അമ്പലത്തിലെ അവരുടെ പരിപാടികളുടെ ശിവരാത്രി പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയി, തുടക്കം. അപ്പൊ ഞാൻ അവിടെ പറയുകയുണ്ടായി, Mannath Padmanabhan N S S തുടങ്ങുമ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ആ സമ്മേളനം കേളപ്പൻ അധ്യക്ഷനായി, മന്നത്ത് പത്മനാഭൻ സെക്രട്ടറിയായി, ജനറൽ സെക്രട്ടറിയായി ആ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു സത്യപ്രതിജ്ഞ നടത്തിയതിൻ്റെ കോപ്പി എനിക്ക് എൻ്റെ കൈവശമുണ്ട്. അന്നത്തെ സത്യപ്രതിജ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിതാ ഒട്ടേറെ അനാചാരങ്ങളുള്ള നായ നായർ സമുദായത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി ശ്രമിക്കുന്നു, എന്നാൽ ദൈവനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, അന്യ സമുദായങ്ങൾക്ക് ദോഷകരമായ ഒന്നും എന്നെ കൊണ്ട് പ്രവൃത്തിപരത്തിലുണ്ടാവില്ല, കർമ്മത്തിലുണ്ടാവില്ല എന്ന് എൻ എസ് എസിൻ്റെ തുടക്കത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത സംഭവം ഇപ്പോഴും അത് എൻ എസ് എസിൻ്റെ ഔപചാരികമായ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാകാം N S S Hindu college, അതുകൊണ്ടാവാം അത് അതിൻ്റെ ഇരുപത്തഞ്ചാമത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സവർക്കറായിരുന്നു. എത്രയെത്ര ചരിത്ര സംഭവങ്ങൾ ഇതിലൂടെ കടന്നു പോവുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ, ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ അറുപത് പുസ്തകങ്ങളുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ഉൾപ്പെടെയുള്ളവര് ഒക്കെ ഒന്ന് വായിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ആ പുസ്തകത്തിൽ നമ്മളെല്ലാം വായിക്കുമ്പോൾ ജാതീയതക്കെതിരായി, ഉച്ചനീചത്വങ്ങൾക്കെതിരായി, അനീതിക്കെതിരായി ഏറ്റവും കൂടുതൽ ശ്രമിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവനായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതിഷ്ഠ പോലും നടത്തിക്കൊണ്ട് ഹിന്ദു ആചാരക്രമങ്ങളിൽ എന്തൊക്കെയാണോ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒന്നിനെയും തള്ളിപ്പറയാതെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സാഹിത്യവും ഉണ്ടായതെന്ന് ആധികാരികമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ഗുരുദേവൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതദശയിൽ അമ്പത് പുസ്തകങ്ങളോളം വന്നു. പിന്നെ ക്രോഡീകരിച്ചുകൊണ്ട് അറുപത് പുസ്തകങ്ങളാണെന്നാണ് ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ അറുപത് പുസ്തകങ്ങൾ വായിച്ചാൽ നവോത്ഥാന നായകനായി ജാതി ഉച്ചനീചത്വങ്ങളുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നിരുന്ന അന്നത്തെ പല സമുദായങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ആ ഉച്ചനീചത്വം അടിച്ചേൽപ്പിച്ച മേലാള ശക്തികൾക്കെതിരായി അവരുടെ സമുദായത്തിൻ്റെ പേരോ അവരെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വാക്കെങ്കിലും ഗുരുദേവന്റെ കൃതികളിൽ കാണാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോസിറ്റിവിസമാണ് വേണ്ടത്, നെഗറ്റീവിസം അല്ല. സർഗാത്മകതയാണ് വേണ്ടത്, മറിച്ച് നിഷേധാത്മകതയല്ല വേണ്ടത്. സർഗാത്മകത ഉള്ളതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികളെ കുറിച്ച് ടാഗോറിന് അല്പം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നയാളാണ്. പക്ഷേ വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ, സമാധിയായപ്പോൾ ടാഗോർ എഴുതി, here is a sanyasi without any prejudice, without any negative, നിഷേധാത്മകത ഇല്ലാത്ത, ആരെയും അപമാനിക്കാത്ത, ആരെയും നിഷേധാത്മകമായി കാണാത്ത പോസിറ്റീവിസത്തിന്റെ ആചാര്യനാണ് വിവേകാനന്ദൻ എന്ന് പറഞ്ഞപ്പോൾ ടാഗോറിന്റെ വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ വിശ്വാസം അതിനെ സർഗാത്മകമായി ഞാൻ കാണുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അന്യമതങ്ങളെക്കുറിച്ച് അപമാനകരമായ ഒരു വാക്ക് പോലും ഉദ്ധരിക്കാൻ, എഴുതാൻ ഞാൻ തയ്യാറായില്ല എന്നുള്ളത് എൻ്റെ നേട്ടമോ കോട്ടമോ എന്തായി വേണമെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും അതിനെ ചിത്രീകരിക്കാവുന്നതാണ്. ഞാനിത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ ഉൾക്കൊള്ളുന്ന പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ അധ്യക്ഷനായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ന്യൂനപക്ഷങ്ങളുടെ ഒരു കൺവെൻഷൻ അളകാപുരിയിൽ, സുരേഷ് ഗോപി പറഞ്ഞ അളകാപുരിയിൽ തൊണ്ണൂറ്റൊന്നിൽ ഞാൻ വിളിച്ചു കൂട്ടിയപ്പോൾ ഇന്ത്യ രാജ്യത്താദ്യമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷങ്ങളുടെ ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടിയത്. അതിൻ്റെ ഫലമായി അന്ന് ജില്ലാ പ്രസിഡന്റായി ഞാൻ ഓർക്കുന്നു, വിലങ്ങാട്, അതുപോലുള്ള കോടഞ്ചേരി, അങ്ങനെയുള്ള നാല് സ്ഥലങ്ങളിൽ ഒരൊറ്റ ഹിന്ദു പോലും ഇല്ലാത്ത ബി ജെ പി യൂണിറ്റുകൾ തൊണ്ണൂറ്റൊന്നിൽ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ അഭിമാന പുരസ്സരം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. തൊണ്ണൂറ്റൊമ്പതിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതിയിൽ ചെറുപ്പത്തിലെ എന്നെ അംഗമാകാനുള്ള ഭാഗ്യം ലഭിച്ചയാളാണ്. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് വാജ്പേയി ജിയാണ്. ഇന്ത്യ ഭരിക്കുന്ന അവസരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ യൂണിയൻ ടെറിട്ടറിയിലും ബി ജെ പിക്ക് യൂണിറ്റുകളുണ്ട്, പ്രവർത്തനമുണ്ട്. ഇല്ലാത്ത ഒരേ ഒരു പ്രദേശം ലക്ഷദ്വീപായിരുന്നു. ആ ലക്ഷദ്വീപിൻ്റെ പ്രത്യേകത, അവിടെ ഒരു ഹിന്ദുമത ക്രിസ്തുമത വിശ്വാസിയുമില്ല, ഇസ്ലാം മത വിശ്വാസികൾ മാത്രമാണ്. അന്നത്തെ ജനറൽ സെക്രട്ടറിയായ വെങ്കയ്യ നായിഡു അത് അന്ന് മുതലാണ് എന്നെ എന്നെ വളരെ വാത്സല്യത്തോടെ കാണാൻ തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു അഭിഭാഷകനാണ്, നിങ്ങൾക്ക് അവിടെ പോയി പാർട്ടിയുടെ യൂണിറ്റ് രൂപീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെ യൂണിയൻ ടെറിട്ടറികളിലും ബി ജെ പിക്ക് യൂണിറ്റ് ഉണ്ടാകണം, താങ്കൾ പോകണം. ഞാൻ സാഹസികമായി പോയി. ആദ്യ ദിവസം ഒരുപോലെ കണ്ണ് കണ്ണ് അടയ്ക്കാതെ കടലോരത്തൊറ്റപ്പെട്ട് ആരുമില്ല ആശ്രയം. അവിടെ നിന്നും ഒരു അവിടുത്തെ ഒരു കോട്ടേജ് ഒറ്റയാൾ മാത്രം കിടക്കുന്നു. അപ്പൊ ആരോ ഒരു പത്രത്തിലെഴുതി, വിഗ്രഹാരാധകരായ ആരുമില്ലാത്ത അവിടെ വിഗ്രഹവുമായി ഒരു ശ്രീധരൻപിള്ള വന്നു എന്ന വാർത്തയും വന്ന ദിവസമായിരുന്നു. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ, യാത്രാവിവരണ ഗ്രന്ഥത്തിൽ അതെല്ലാം എഴുതിയിട്ടുണ്ട്. ഒരു ഒരു നിമിഷം പോലും, കാരണം എന്നെ തല്ലി തല്ലി കൊന്ന് തൊട്ടടുത്ത കടലിലേക്ക് ഇട്ടാൽ ഇട്ടുവെന്ന് അറിയിക്കാൻ പോലും ഒരാൾ ഉണ്ടാവില്ല, ആരുമില്ലാത്ത അവസ്ഥ. പക്ഷെ ആ ലക്ഷദ്വീപിൽ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി അന്നത്തെ ഭരണ അന്നത്തെ ഞാൻ പേരൊന്നും പറയുന്ന രാഷ്ട്രീയത്തിലേക്ക് പോവുകയല്ല, പക്ഷെ പേര് പറയേണ്ടതുണ്ട്, എന്നും കോൺഗ്രസ് ജയിച്ചിരുന്ന അവിടെ അടൽ ബിഹാരി വാജ്പേയിക്ക് വേണ്ടി കൈപൊക്കാൻ ഒരു എം പിയെ എൻ ഡി എക്ക് തെരഞ്ഞെടുക്കാൻ രണ്ടായിരത്തി നാലിൽ സാധിച്ചു എന്ന് പറയുമ്പോൾ ഈ വസ്തുതകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ഇപ്പം എന്നോട് സ്ഥാനാർത്ഥിയാകുന്നു ചോദിച്ചു. ഞാൻ ആ സ്ഥാനാർത്ഥിയാകാനുമില്ല, ഒന്നിനുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതിനുള്ള അംഗീകാരമായി ഞാൻ ജില്ലാ പ്രസിഡന്റിൻ്റെ മുൻപിൽ പറയാൻ ആഗ്രഹിക്കുന്നു, ബാബുവിൻ്റെ അധ്വാനം, ബാബു ഇത് സംഘടിപ്പിച്ചതിലുള്ള ചില തകരാറുകളെ ഞാൻ നോട്ട് ചെയ്തു, ബാബുവിനെ വിളിച്ച് പറയുകയും ചെയ്തു. എപ്പോഴും കളക്റ്റീവായിരിക്കണം. കളക്റ്റീവായി ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ അധ്യക്ഷനായിരിക്കുന്ന ആൾ ഇടയ്ക്ക് അങ്ങോട്ട് എണീറ്റ് പോവുക, ഇങ്ങോട്ട് എണീറ്റ് പോവുക, ഓരോന്നും ഇങ്ങനെ ആക്കുക, അതല്ല വേണ്ടത്. കളക്റ്റീവ് ആകുമ്പോൾ സഹപ്രവർത്തകർക്ക് വീതിച്ചു കൊടുക്കണം. അതാണ് സംഘടനയുടെ പ്രാഥമിക പാഠമെന്ന് എൻ്റെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായ താങ്കളെ ഓർമ്മപ്പെടുത്താൻ, കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇതിന് വിശ്വ എന്താ വിശ്വസാഹിത്യ അവാർഡാണ്. വിശ്വസാഹിത്യ അവാർഡ് എനിക്കെന്താ യോഗ്യത? ഞാൻ പറഞ്ഞ ആ പേര് മാറ്റിയെങ്കിലേ ഞാൻ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് തോന്നി ഞാൻ എനിക്ക് ആ പ്രയോഗം നടത്തിയാൽ ഒരു തെറ്റുമില്ല. ഇവിടെ സി രാധാകൃഷ്ണൻ എഴുതിയത് ഇവിടെ സൂചിപ്പിച്ചു. അത് എഴുതി എൻ്റെ കവിതയെപ്പറ്റി ഇംഗ്ലീഷിൽ എഴുതിയ ഓ മിസോറാമിനെ പറ്റിയാണ്. ഞാൻ വിശ്വ സാഹിത്യകാരനാണോ എന്ന് ആരെങ്കിലും വിമർശിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. അല്ലെങ്കിൽ എൻ്റെ ചെണ്ട ഞാൻ കൊട്ടാറില്ല. അതുകൊണ്ടിത് ഞാൻ പറയാം, സി രാധാകൃഷ്ണനെ പോലെ ഒരാൾ ആ പുസ്തകത്തിന് അവതാരിക എഴുതിക്കൊണ്ട് പറഞ്ഞു, Sreedharan Pillai makes his love of nature as passionate as that of a Shelley, Keats or even Wordsworth, and over and above it bestows the eternal quality to it bordering on the ultra fine sensibility of Kalidasa. ഈ ലോകത്തിലെ മൂന്ന് സാഹിത്യകാരന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് സി രാധാകൃഷ്ണേട്ടൻ എഴുതണമെങ്കിൽ അത് വെറുതെ എഴുതുന്ന ആളല്ല, എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ലോകത്തിലെ അന്നത്തെ ലോക കവികളുടെ സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ, വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ, അദ്ദേഹവും ഇതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് എഴുതി. ഞാനതെല്ലാം വായിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പം വിശ്വസാഹിത്യം ഒന്ന് ഉപയോഗിച്ചാലും അത് വേണ്ടിയിരുന്നില്ല, ഉപയോഗിച്ചാലും അതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് വിനീതമായി പറയാനായിട്ടുള്ളത്. എല്ലാ രംഗത്തും പ്രോത്സാഹനം കിട്ടുന്നു. ആ പ്രോത്സാഹനം എല്ലാ വിഭാഗം ആളുകളിൽ നിന്ന് കിട്ടുന്നു. ഇത് കിട്ടണമെങ്കിൽ